ഈ രീതിയിലാണ് ഹബീബ് തിന്മകളെ സമീപിച്ചത് ഹബീബിന്റെ മുമ്പിലേക്കൊരു ചെറുപ്പക്കാരൻ വരുന്നു അയാൾ പറയുന്ന വാക്ക് അത്ഭുതമാണ് ഇഷ്ടപ്പെടുന്നവരെ തിന്മകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ വിചാരത്തിന്റെ വീഡിയോകളെ അത് കണ്ടഡിക്റ്റുകളായവരെ കുടുംബജീവിതം തകർന്നവരെ സ്വന്തം ഭാര്യയുടെ പോലും മുഖത്ത് നോക്കാതെ സ്ക്രീനിൽ നോക്കി സമയം കളയുന്നവരെ ിൽ വന്ന ഈ സംഭവം ഓർക്കണേ ഒരാൾ വന്നിട്ട് പറയുന്നു തിരുദൂതരാണ് എല്ലാ തെറ്റിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് മാപ്പു ചോദിക്കുന്നു നബിയേ ചുരുക്കളെ കാണുമ്പോ ഞാൻ പിന്നാലെ അതിന്റെ അത് മാത്രം ചെയ്യും എല്ലാം അത് മാത്രം ഞാൻ എനിക്ക് അയാളെ ഒന്ന് അച്ചടക്കം പഠിപ്പിക്കാൻ ശുദ്ധരായി എഴുന്നേറ്റു എന്നാണ് ചരിത്രം കാരണം അള്ളാൻസൂലിന്റെ മുമ്പിൽ മോശമായ കാര്യമാണ് നബിയുടെ മുമ്പിൽ പറയുന്നത് എന്ന് എനിക്ക് വ്യഭാരം മാത്രം ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല ബാക്കിയൊക്കെ ഞാൻ ചെയ്യാം ഇസ്ലാം സ്വീകരിച്ച സ്വീകരിച്ചവരാണെ പറയുന്നത് എങ്ങനെ തങ്ങൾ എന്ത് ചെയ്തു പറഞ്ഞു തഴു

ആ ചെറുപ്പക്കാരൻ്റെ തോളിൽ ഹബീബ് കൈവെ ഒരു തിന്മയെ തിരുത്താണ് കുറെ ഒച്ചപ്പാടുണ്ടാക്കി ബഹളം പുറത്തു കുറെ അടി കൊടുക്കലല്ല മനസ്സിനെ തങ്ങളെ ആള് തോളിൽ കൈവച്ചു കൊണ്ട് പറഞ്ഞു അത്തറുള്ള ഉമ്മക്കല്ലേ ഉമ്മാന്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ കയറിങ്ങി പോകണമെന്ന് ചോദിച്ചു ണല്ലോ കുടുംബോധം ഭയങ്കര അഭിമാന ബോധം ഉമ്മാക്ക് ഈ പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചോളൂ ചോദിഷ്ടാവും നിന്റെ മുതിർന്ന ജേഷ്ടത്തി നമ്മുടെ നാടുകളിൽ ഒരു കോളേജ് പ്രായം എത്തുന്ന സമയം കണ്ടവരുടെ കൂടെ ഇങ്ങനെ ബൈക്കിൽ കറങ്ങുകയും പല രാത്രികളും പലയിടത്തും തങ്ങിയിട്ട് നാലഞ്ചാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ഇഷ്ടാവോ നിന്റെ പെങ്ങള് നിന്റെ പെങ്ങള് ഈ വ്യഭിചാരം ചെയ്യുന്നത് നിനക്കിഷ്ടമാണോ ലാവല്ലാ ഏ പറ്റില്ല ഞാൻ സമ്മതിക്കില്ല കല്യാണം നിനക്ക് േ എന്റെ കുട്ടിക്ക് പ്രായപൂർത്തി എന്റെ കുട്ടി കല്യാണ എത്തുമ്പോ എന്റെ കുട്ടി പറയുമ്പോ കല്യാണം വേണ്ട ബോയ് ഫ്രണ്ടിന്റെ കൂടെ പോവാണ് എക്സ്കർഷൻ പോവാണ് കൂട്ടുകാരൊക്കെ ആരാ കൂട്ടുകാർ കുട്ടികളാണ് ഓരോ പോവാണ് നീ ഇഷ്ടപ്പെടുമോ നിന്റെ പെങ്ങള് നിന്റെ മോള് നിന്റെ മോള് എത്തിയ മോള് ഒരുപാട് കണ്ടവരുടെ കൂടെ കഴിയുന്നതും കൂടെ ഉറങ്ങുന്നതും നിനക്ക് ഇഷ്ടമാകുമോ ഇല്ല നബിയേ അല്ലെ തന്നെയാണ് സത്യം സത്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ഭാര്യന്റെ നിന്റെ ഭാര്യയുടെ അരികത്ത് മറ്റൊരാൾ വന്ന് കിടന്നു എന്നറിഞ്ഞാൽ നീ അത് ഇഷ്ടപ്പെടുമോ ചോദിച്ചു വ്യഭിചാരം മാത്രം കഴിയില്ല നബിയേ ബാക്കിയെല്ലാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞവനോ നിന്റെ സ്വന്തം ഭാര്യ മറ്റൊരാളിന്റെ കൂടെ ഇഷ്ടമാണോ കടക്കുണനക്കിഷ്ടമാണോ ഒരിക്കലുമില്ല എന്ന് പറഞ്ഞപ്പോ ഹബീബ് കൊടുത്ത മറുപടിയുണ്ട് ുന്നത് നീ ചാടിച്ചുകൊണ്ടുപോകുന്നത് നീ വളച്ചുകൊണ്ടുപോകുന്നത് നീ നിന്റെ കൂടെ കൂട്ടുന്നത് നീ നിന്റെ ഫ്രണ്ടായി സ്വീകരിക്കുന്നത് നീ മരുന്നപ്പെടുത്തുന്നത് മുസ്ലിമീങ്ങളായ പൊതുജനങ്ങളുടെ അവരുടെ പെങ്ങളാണ് അവരുടെ മോളാൾ ഒരു തന്റെ ഭാര്യയാണ് അത് മുസ്ലിമീങ്ങൾ നിനക്കിഷ്ടപ്പെടുമോ എന്ന് ഹബീബായി വിചോദിച്ചൊരു ചോദ്യമാണ് ആ ചെറുപ്പക്കാരന്റെ കൽപിലേക്ക് കടന്നത് ഞാൻ ആരെ ആര് ും ആ പെണ്ണതിനെ സമ്മതിച്ചാലും അവൾ ഒരു തന്റെ പെങ്ങളാണ് ഒരു തന്റെ മോളാണ് ഒരു തന്റെ ഭാര്യയാണ് ഒരു തന്റെ ഒരു തന്റെ ബന്ധുവാണ് അവരെ നിറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ ഞാൻ മറ്റൊരാളിന്റെ മറ്റൊരാളിന്റെ കുടുംബത്തിന് കയറിയല്ലേ ഞാൻ ഈ മലിനപ്പെടുത്തുന്നത് അതുകൊണ്ട് ഞാൻ അവരുടെ അവരുടെ നിലയിൽ നിന്ന് ആലോചിക്കേണ്ടേ ഞാൻ എന്റെ കുടുംബത്തിൽ എന്റെ പെങ്ങളും എന്റെ ഭാര്യയോ എന്റെ ഉമ്മയോ എന്റെ മകളോ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് മറ്റുള്ളവരുടെ പെങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യാൻ പാടുണ്ട് എന്ന് ചിന്തിച്ചിട്ടാണ് വേണ്ട ചെയ്യുന്നു ൂടെ ആ ചെറുപ്പക്കാരന്റെ കൽബിലേക്ക്

കാരണം വ്യഭിചാരത്തെ കുറിച്ച് കേൾക്കുമ്പോൾ അതിലൂടെ ആഗ്രഹം വരും അവന്റെ നീ ശുദ്ധിയാക്കണേ ഇത് കാണുമ്പോഴാണ് ആഗ്രഹം വരുന്നത് പച്ചയായ വ്യഭിചാരത്തിന്റെ വീഡിയോകൾ ഇന്ന് ലഭ്യമല്ലേ പരസ്യമായി ഒരു ഒരു ലജ്ജയും നാണമില്ലാതെ നഗ്നത കാണിക്കുന്ന എത്ര മനുഷ്യകോലങ്ങളായ കോലങ്ങളായ മൃഗങ്ങളുണ്ട് ലോകത്ത് എത്ര മൃഗങ്ങളുണ്ട് എത്ര മൃഗങ്ങൾ മനുഷ്യകോലങ്ങളായ മൃഗങ്ങൾ നാണം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അതുകൊണ്ട് കണ്ണുകൾ ൾ വിട്ടാൽ ഹൃദയം കൽബുകൊണ്ട് കണ്ണിലെ കണ്ണിലൂടെയാണ് കണ്ണിലൂടെ കണ്ണെന്താണോ കാണുന്നത് അതാണ് ഹൃദയം സ്വീകരിക്കുന്നത് അതാണ് നമ്മുടെ ചിന്തകളായി മാറുന്നത് ആ ചിന്തകളാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത് അതാണ് നമ്മുടെ കർമ്മങ്ങളായി പരിണമിക്കുന്നത് ഇവന്റെ കാതും കണ്ണും നീ ശുദ്ധിയാക്കി കൊടുക്കണേ അള്ളാഹു അവന്റെ ജനനേന്ദ്രിയം നീ ശുദ്ധിയാക്കണേ അവൻ വ്യഭിചാരത്തിലേക്ക് പോകാതെ അവന്റെ ജനനേന്ദ്രിയം നീ സൂക്ഷിക്കണേ എന്ന് നെഞ്ചിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട് പറയില്ലേ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു പ്രായമെന്ന ആ ഒരു ചോരത്തിളപ്പിന്റെ കാലം അത് പച്ചയായ നിബിയോട് ചോദിക്കാൻ ഇയാൾ ധൈര്യം കാണിച്ചത് ഹബീബിന്റെ സ്വഭാവത്തിന്റെ മേന്മയാണ് തങ്ങളോട് ഞാൻ അങ്ങനെ ചോദിച്ചാലും എന്റെ റസൂലിനോട് മോശമായി പെരുമാറില്ലെന്ന ഉറപ്പിന്റെ ഹബീബിനോട് അദ്ദേഹം അങ്ങനെ വാക്ക് ഹീബിനോട് അത് ഹബീബിന്റെ സ്വഭാവമാണ് ആ ഹബീബ് എത്ര മനോഹരമായിട്ടാണ് മനുഷ്യരുടെ നിന്ന് തിന്മയെ കല്പുകൾ തിന്മകളെ ഇങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള ഹബീബിന്റെ ഉസ്ലൂബ് ഹബീബിന്റെ രീതി